വെളുത്തുള്ളിയൊക്കെ നമ്മളിതുപോലെ തോല് കളഞ്ഞതിന് ശേഷം ആ തോല് കളയാതെ നമ്മൾ നല്ല ചൂടുള്ള ചീനച്ചട്ടിയിലൊന്ന് ഇടുക കേട്ടോ. ഇട്ടിട്ട് നമ്മൾ ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ച് ഒന്ന് ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ ചീനച്ചട്ടി നന്നായി ഒന്ന് ചൂടായി കഴിഞ്ഞാൽ ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. ആ ചൂടിലിരുന്ന് തന്നെ അത് നന്നായി ഒന്ന് ക്രിസ്പിയായി വരും കേട്ടോ. എന്നിട്ട് അത് നല്ല ചൂടാറിയതിന് ശേഷം ഇതുപോലെ മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായി ഒന്ന് പൊടിച്ചെടുക്കാം. പൊടിച്ചെടുത്തതിന് നമ്മളിതുപോലെ ഒരു പഴയ ഒരു ചീനച്ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം പിന്നെ നമ്മളതിലേക്ക് കുറച്ച് പട്ട, ഒരു പട്ടയും അതുപോലെ ഒരു ഏലക്കായും ജസ്റ്റ് ഒന്ന് ഇതുപോലെ ക്രഷ് ചെയ്തിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഒരു കർപ്പൂരം, ഒന്നോ രണ്ടോ കർപ്പൂരം കൂടി ഇതുപോലെ കൈ കൊണ്ട് ഞെരടിയിട്ട് അത് നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മുടെ കയ്യിൽ ചന്ദനത്തിരി ഉണ്ടെന്നുണ്ടെങ്കിൽ അത് അത് പൊടിച്ചെടുത്താലും മതി, അല്ലെങ്കിൽ കമ്പ്യൂട്ടർ സാമ്പ്രാണി ഉണ്ടെന്നുണ്ടെങ്കിലും. ഇപ്പം ഞാൻ ഇതുപോലെ ഒരു ക്ലേ രൂപത്തിലുള്ളൊരു സാമ്പ്രാണിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അത് ഞാൻ ചെറിയ ചെറിയ പീസായിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് പിന്നെ നമ്മളിതിലേക്ക് കുറച്ച്, അതായത് യൂക്കാലിപ്സിൻ്റെ ഓയിലുണ്ടല്ലോ, അത് ഞാനിതിലേക്ക് കുറച്ചൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒഴിച്ചു കൊടുത്ത് ഇതെല്ലാം കൂടി നല്ല രീതിക്കൊന്ന് നമ്മളൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായി കൈ കൊണ്ട് തന്നെ നന്നായി ഒന്ന് ഞെരടി മുഴുവനായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മളിത് ആവശ്യമുള്ളത് എടുത്തിട്ട് ബാക്കി ഒരു ബോക്സിലാക്കിയിട്ട് നമുക്ക് സൂക്ഷിക്കാവുന്നതാണ് കേട്ടോ. എന്നിട്ട് ഇതുപോലെ മൺചിരാഗ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൽ വെച്ചിട്ട് നമ്മളിതുപോലെ കത്തിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ സന്ധ്യാസമയത്തൊക്കെ കത്തിച്ച് കഴിഞ്ഞാൽ കൊതുകിൻ്റെ ശല്യമൊക്കെ നമുക്ക് പൂർണ്ണമായിട്ട് ഒഴിവാക്കാനായിട്ട് സാധിക്കും കേട്ടോ. നമ്മുടെ വീട്ടിലതുപോലെ തീക്കനലുണ്ടെന്നുണ്ടെങ്കിൽ തീക്കനലിൽ നമ്മളത് കുറച്ച് ഇട്ട് കൊടുത്താലും മതി. അപ്പോൾ നല്ല പോലെ തന്നെ പുകഞ്ഞ് വരും. അപ്പോൾ കൊതുക് ശല്യം നമുക്ക് ഉണ്ടാവില്ല കേട്ടോ.